ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വരാലാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഫാം പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് ചൂണ്ടയിൽ കൊളുത്തിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഏകദേശം ഡെഡാവാൻ പോകുന്നതായിരുന്നു. ഞാനിപ്പോൾ അതിനെ കൊല്ലണ്ട വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഐറ്റം. ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളായി. കല്ലുപ്പൊക്കെ ഇട്ട് അതിൻ്റെ വായിലുള്ള ആ ചുണ്ടിലൊക്കെ മുറിയൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ആദ്യം നല്ല മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മുറിയൊക്കെ പോയി. അപ്പോൾ ഏകദേശം ഒരു ഒരു അടീൻ്റെ അടുത്ത് വലുപ്പം, ഒരടി ആയിട്ടില്ല, എന്നാലും ഇത്രത്തോളം ഒരു പത്ത് എട്ടഞ്ച് ഒമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വലുപ്പമായ നമ്മുടെ വരാലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫാമിൽ വരാലിനെ എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേഗം അതിനെ എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ചെറിയ ബേസിൽ ഞാൻ വീടെടുക്കാൻ വേണ്ടി എടുത്തതാണ്. തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ എടുത്തതാണ്. നല്ല വലിയ ടാങ്കിലിട്ടാകുമ്പോൾ കറുപ്പായതുകൊണ്ട് മൊത്തം കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എടുത്തത്. അപ്പോൾ ഈ ഒരു വരാൽ അവിടുന്ന് എടുത്തപ്പോൾ നമ്മളിത് അതിൻ്റെ വയറൊക്കെ നന്നായിട്ട് വലിപ്പമുണ്ടായിരുന്നു, നല്ല വയറ് വയറൊക്കെ വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുട്ട ഇടുമെന്ന് ഇതിലാണ് ഞാനിപ്പോൾ അതിനെ ഈ ഒരു ചെറിയൊരു ബേസിലേക്ക് ഇട്ടത്. അപ്പോൾ ഇത് ഈ ശരിക്കും ഇത് ഏകദേശം ഒരു രണ്ടടിയൊക്കെ വലിപ്പം വയ്ക്കുന്ന വരാലാണ്. ഇപ്പോൾ ഒരു നീല കളറൊന്നും ഇതിനിപ്പോൾ ഇല്ല. നീല കളറൊക്കെ വരുമ്പോൾ അതിനാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമ്മൾ മലബാർ സ്നേക്ക് ഹെഡ് എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. അപ്പോൾ ഇത് അക്വേറിയത്തിലൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഭംഗി വരിക. ഇപ്പോൾ അത് സൈഡിൽ കുറേ വരകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, കുറേ വരകൾ. അതാണ് അതിന് വരാലെന്നൊരു പേരുള്ള കാരണം. പിന്നെ കൈ കൊണ്ട് തൊട്ടാൽ നമുക്ക് കിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഫിഷ് എന്ന് പറയുന്നത്. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു ഫിഷാണ്. എഡിബിളായിട്ടാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾ വളർത്തുന്നത്. പക്ഷേ ഇപ്പോൾ വരാൽ കുറച്ചൊരു ഓർണമെൻ്റൽ ഒരു വിഭാഗത്തിലേക്ക് കടന്നിട്ടുണ്ട്. പല അക്വേറിയം ഷോപ്പിലും ഒന്നര അടി രണ്ടടിന് വലിപ്പമുള്ള വരാലുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചിലത് നീ ബ്ലൂ കളർ കൂടി ആയിട്ടുള്ളതിന് നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം പത്ത് പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യൊക്കെ ഒരു രണ്ടടി വലിപ്പമുള്ളതൊക്കെ വരുന്നുണ്ട് ബ്ലൂ കളറൊക്കെ ആയിട്ടുള്ളത്. അതൊക്കെ നല്ല ഭംഗിയാണ്. അത് നമുക്ക് കൊന്നു തിന്നാൻ സാധിക്കില്ല, കാരണം അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ആ ഒരു വരാലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഈ ഒരു ഹെഡ് കണ്ടിട്ടാണ് നമ്മളതിന് സ്നേക്ക് ഹെഡ് എന്നൊരു പേര് വരാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം. ആ ഹെഡാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കൊരു പാമ്പിൻ്റെ ഒരു ഹെഡ് മാതിരിയാണ്, അതിനാണ് പേര് വരാനുള്ള കാരണം. ഇപ്പോൾ ഇത് ശരിക്കും നാടൻ വരാലാണ്. നമ്മൾ വിയറ്റ്നാം വരാൽ അല്ല, നാടൻ വരാലാണ് മെയിനായിട്ടത്. അപ്പോൾ അത് ഒരുപാട് ഇമ്മ്യൂണിറ്റി പവർ, നല്ല പെട്ടെന്നൊന്നും ഡെഡായി പോവില്ല, ഒരുപാട് ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു വരാലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ അരാപൈമ, അലിഗേറ്റർ ഒക്കെ മാതിരി തന്നെ നമുക്കൊരു മോൺസ്റ്റർ ഫിഷായിട്ട് നമുക്കൊരു ടാങ്കിലിട്ട് വളർത്താം. പക്ഷേ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ടാങ്ക് നന്നായിട്ട് മൂടി വെക്കണം, ഇല്ലെങ്കിൽ ചാടിയിട്ട് പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയി കിട്ടും. ഞാനിവിടെ ബേസിൽ ഇത് വളർത്തിയിരുന്നു. ബേസിൽ നിന്ന് ഞാൻ തൽക്കാലത്തേക്ക് ബേസിലിട്ടാണ്, ഒരു നാൽപ്പത് ലിറ്ററിൻ്റെ ബേസിലേക്ക് ഞാനത് ഇട്ടതാണ്. ബേസിനൊക്കെ നെറ്റൊക്കെ വെച്ച് മൂടിയതാണ്. പക്ഷേ ഇത് ഏകദേശം ഒരു നൂറ് മീറ്ററോളം ദൂരത്ത് പിറ്റേ ദിവസം രാവിലെ കണ്ടു, ജീവനോടെ കണ്ടു. അതിന് വേഗം വീണ്ടും ഞാൻ ടാങ്കിലേക്ക് കൊണ്ടിട്ടതാണ്. അപ്പോൾ ഇത് വളരെയധികം ചാടുന്ന ഒരു കൂട്ടത്തിലുള്ള ഐറ്റമാണ് ഈ ഒരു വരാലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ടാങ്കൊക്കെ നല്ല സേഫാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിന് എല്ലാ ഫുഡും കൊടുക്കാം. ഇതിനിപ്പോൾ അവരവിടെ ആ ഫാമിൽ പെല്ലറ്റ് ഫുഡ് കൊടുത്ത് വളർത്തുന്നുണ്ട്. നമുക്ക് ഏത് ഫുഡും, നമുക്ക് ചിക്കൻ്റെ പാർട്സുകളും ഒക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുത്ത് വളർത്താം. അതൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. വലിയ ടാങ്ക് ആദ്യം നിന്ന് സെറ്റാക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കാര്യം നമുക്കൊന്നും നോക്കുന്നില്ല. ഈ തൽക്കാലത്തേക്ക് ഇപ്പോൾ ആ ബേസിൽ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ വളർത്തുന്നത്. അപ്പോൾ ഇവർ എയർ എടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. മുകൾ വെള്ളത്തിൻ്റെ മുകളിൽ വന്നിട്ടാണ് ഇവർ എയർ എടുക്കുക. അത് അരാപ്പയും അലിഗേറ്ററൊക്കെ അങ്ങനെ തന്നെയാണ്, വെള്ളത്തിൻ്റെ മുകളിൽ വന്നിട്ടാണ് എയർ എടുക്കുക. അപ്പോൾ വെള്ളം വലിയ മോശമായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പറ്റ മോശമാക്കാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇവർ എയർ എടുക്കുകയല്ല, വെള്ളത്തിൻ്റെ മുകളിൽ വന്നിട്ട് എയർ എടുത്തിട്ടാണ് ഇവർ വെള്ളത്തിൽ ജീവിക്കുന്നത്. പിന്നെ ഒരുപാട് പ്രത്യേകതകളെന്ന് പറയുന്നത്, ഇവർ പെട്ടെന്നൊന്നും പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം വരെയൊക്കെ റിക്കവർ ചെയ്ത് കിട്ടും, ഒരു കുഴപ്പം കൂടാതെ അവർ ജീവിക്കും. പിന്നെ വെള്ളത്തിൽ അവരിങ്ങനെ വെള്ളത്തിൽ പിന്നെ ഇട്ടാലും അവർ ജീവിക്കും. അതാണ് ഈ ഒരു വരാലിൻ്റെ മെയിൻ പ്രത്യേകത. മറ്റുള്ള ഫിഷൊക്കെ ചിലപ്പോൾ മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ സാധനം ഡെഡായി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനത്തെ പ്രോബ്ലം പ്രശ്നങ്ങളൊന്നുമില്ല. പറഞ്ഞു അടിവയറ് കുറച്ച് വീർത്തിട്ടുണ്ട്. അപ്പോൾ ഗർഭിണി മുട്ട ഇടാനായോ എന്ന് പറയാൻ ആയിട്ടില്ല. ചിലപ്പോൾ മുട്ട ഇടാനും പ്രായമായിട്ടുണ്ട്, നല്ല സൈസായിട്ടുണ്ട്. ഫീമെയിലാണോ മെയിലാണോ നമുക്കിങ്ങനെ നോക്കിയാൽ അറിയില്ല. അടിവയറൊക്കെ നല്ല വീർത്തിരിക്കുന്നുണ്ട്. മുട്ട ഇടുമോന്നൊരു ധാരണയിലാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് നടക്കും തോന്നില്ല. ഇതൊക്കെ നാച്ചുറലായിട്ട് ബ്രീഡിങ് ആവേണ്ട സംഭവങ്ങളാണ്. അതിനായിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്താൽ തന്നെ ഇത് നാച്ചുറലായിട്ട് ബ്രീഡ് ആവുള്ളൂ. കാരണം അത് ഫാം കൊടുന്ന ഫാമിൽ തന്നെ ഫുള്ള് നാച്ചുറൽ കുളന്ന് എടുത്ത ഒരു വരാലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അത്രയും നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ, നല്ല നാച്ചുറൽ സെറ്റപ്പ് ചെയ്താൽ മാത്രമേ ഇത് ബ്രീഡ് ആവുള്ളൂ. പിന്നെ ഇതിൽ ഇത് ഫീമെയിലാണോ മെയിലാണോ നമുക്ക് പറയാനും പറ്റില്ല. ഭക്ഷണം കഴിച്ചിട്ട് വീർത്തതാണോ അറിയില്ല. ഞാനിപ്പോൾ ഇനി ചെമ്മീനൊക്കെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ കേട്ടോ. അരാപേമയ്ക്ക് കൊടുക്കുന്ന ആ ഒരു ഫുഡ് തന്നെയാണ് ഇപ്പോൾ ഇതിനും കൊടുക്കുന്നത്. ശരീരത്തിൽ എപ്പോഴും ഒരു വഴുവഴുപ്പുണ്ടായിരിക്കും. നമ്മൾ തൊടുമ്പോൾ തന്നെ ഭയങ്കര കയ്യിലൊക്കെ ഉണ്ടോ, കയ്യിലവിടെ വഴുവഴുപ്പ്, ജാതി ഷാമ്പു കയ്യിലെടുത്ത മാതിരിയാണ് ഒരു വഴുവഴുപ്പൊക്കെ ആയിരിക്കും. അതാണ് ഇവരെ ബോഡീൻ്റെ ഒരു ഇതാണ്. കാരണം മറ്റുള്ള ഫിഷൊന്നും പെട്ടെന്ന് ആക്രമിക്കില്ല. അങ്ങനെ ഒരുപാട് പ്രോബ്ലം. തോലൊക്കെ നല്ല കട്ടിയുള്ള തോലാണ് ഇവരൊക്കെ. നമ്മൾ അരാപ്പയ്മയുടെ തോല് മാതിരി തന്നെ നല്ല കട്ടിയുള്ള തോലാണ് ഇവർ. പിന്നെ ഇത് എപ്പോഴും വെള്ളം ക്ലീനിങ് ആയിരിക്കണം, അല്ലെങ്കിൽ വെള്ളം എപ്പോഴും ഒരു സ്മെല്ലുണ്ടായിരിക്കും ഇവരെ താണ്ടി. അപ്പോൾ വലിയ ടാങ്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ ടാങ്കൊക്കെ ആണെങ്കിൽ വെള്ളം നമുക്ക് എപ്പോഴും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ ഹെഡിൻ്റെ കണ്ണെന്നൊക്കെ പറയുന്നത് രണ്ട് സൈഡിലേക്കും ഈ നിൽക്കുന്ന ആ ഒരു കണ്ണ് തന്നെയാണ് ഇതിന്. ബ്രീഡായിട്ട് കുഞ്ഞുങ്ങളാവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നാലെ ആ കുഞ്ഞുങ്ങൾ ആയിരക്കോളം ആയിരത്തോളം കുഞ്ഞുങ്ങൾ ഇതിന് പിന്നാലെ അങ്ങനെ പോണത് കാണാം. അത് തന്നെയാണ് ഏറ്റവും രസം. ചുവന്ന് ചുവന്ന കുഞ്ഞുങ്ങൾ അങ്ങനെ പോകുന്നതന്നെ കാണാൻ രസം. ചിലപ്പോൾ ഫീമെയിലും മെയിലും ഒരുമിച്ചായിരിക്കും പോകുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കുഞ്ഞുങ്ങളും പോണത് കാണാം. അത് നമ്മൾ പഴയ കാല ചെറുപ്പത്തിലൊക്കെ നമ്മൾ അതിനെ എടുത്ത് കൊണ്ട് വീട്ടിൽ കൊണ്ട് വളർത്തും. പക്ഷേ അതൊക്കെ ഡെഡായി പോകും. അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂട്ടില്ല, എത്ര ആയാലും നമുക്കത് വളർത്താൻ സാധിക്കില്ല. അതിനൊക്കെ നമുക്ക് നല്ല ലൈഫ് ഫുഡൊക്കെ നല്ല സെറ്റപ്പ് വേണം. ഒരുപാട് ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്കതിന് വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ. ഇവരെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ട് വളർത്തുകയാണെങ്കിലും അവർക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ലൈഫ് ഫുഡ് നമുക്കൊരു നാല് നേരം മൂന്ന് നേരമൊക്കെ അഞ്ച് നേരമൊക്കെ കൊടുക്കണം. ഇല്ലെങ്കിൽ അവർ പരസ്പരം കുഞ്ഞുങ്ങൾ അവർ തന്നെ പരസ്പരം കഴിക്കുന്ന ഒരു പ്രത്യേകതയുള്ള കൂട്ടത്തിലാണ് ഈ വരാലെന്ന് പറയുന്നത്. അപ്പോൾ ഫുഡ് എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. ഫുഡ് ഇല്ലെങ്കിൽ അവർ പരസ്പരം കഴിച്ച് നമുക്കൊരു നൂറ് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവസാനം ചിലപ്പോൾ ഒരു പത്ത് കുഞ്ഞുങ്ങളൊക്കെ ആയി വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് വളർത്തുന്ന രീതിയിൽ നമ്മൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തണം. എപ്പോഴും നന്നായിട്ട് കഴിക്കുന്ന കൂട്ടത്തിലാണ് ഈ ഒരു മലബാർ സ്നേക്ക് ഹെഡ് വരാലെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പോൾ അത് വിയറ്റ്നാം വരാൽ എന്ന പേരിൽ ഇപ്പോൾ ഒരുപാട് ഇത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല ഫാമിലും നമുക്കത് അവൈലബിൾ ആണ്. അത് പെല്ലറ്റ് ഫുഡൊക്കെ കഴിക്കും. അതും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പക്ഷെ നാ അത് നമുക്ക് കുറച്ച് അത്യാവശ്യം വളർത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് നാടൻ ഫിഷ്, തനി നാടൻ വരാലാണെങ്കിൽ നമുക്ക് വളർത്താൻ കുറച്ച് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷേ അത് പല സ്ഥലത്തും ബ്രീഡിങ് ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മൊയിനും നമുക്ക് നല്ല സെറ്റപ്പിൽ നല്ല മൊയിന വേണം. ഒരുപാട് മൊയിനകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് നന്നായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. പിന്നെ ഇവർ ബേബി സി ഫീമെയിലും മെയിലും പേരൻസ് കുഞ്ഞുങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും പല കുളങ്ങളിലും പോയിട്ട് പോയാൽ പല സ്ഥലത്തും പല പേരിലാട്ടോ ഇതിനെ അറിയിക്കുന്നത്, ചേറാനൊക്കെ പറയും. അപ്പോൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളിതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഇവരെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച്, ഇവരുടെ ശരീരത്തിലൊരു കൊഴുപ്പുണ്ട്, അതാണ് കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. അതാണ് കുഞ്ഞുങ്ങൾ നമ്മൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല ഫുഡ് കൊടുത്ത് വളർത്താൻ കുറച്ച് പ്രയാസം എന്ന് പറയുന്നത്. ഇവരുടെ ശരീരത്തിലൊരു ദ്രാവകമാണ് ആ കുഞ്ഞുങ്ങൾ എപ്പോഴും കഴിക്കുന്നത്. അതിപ്പോൾ നമ്മൾ മറ്റേ ഡിസ്കസൊക്കെ കണ്ടിട്ടുണ്ടാവും, അവരുടെ പിന്നാലെ കുഞ്ഞുങ്ങൾ അവരുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു സാധനങ്ങൾ കഴിക്കുന്നത്. അതേമാതിരി തന്നെ ഈ ചേറാൻ്റെ വലിയ സൈസായ ആ ഒരു ബ്രീഡായ ആ ഒരു ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും കൂട്ടത്തിൽ ഈ ഒരു കുഞ്ഞുങ്ങൾ പിന്നാലെ അങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള കൊഴുപ്പാണ് ആ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. അങ്ങനെയാണ് ആ കുഞ്ഞുങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം അവർ റിക്കവർ ചെയ്ത് കിട്ടുന്നത്. പിന്നെ അവർക്ക് ആ ഒരു വലിയ കുളങ്ങളിലൊക്കെ ആണെങ്കിൽ ഒളിച്ച് നിൽക്കാനുള്ള കുറേ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ടാങ്കൊക്കെ ഇട്ടുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പരസ്പരം കടിച്ച് അവരെന്നെ പരസ്പരം വിഴുങ്ങി തിന്ന് സംഭവങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. കുറേ ആൾക്കാർ ബ്രീഡായിട്ടുണ്ടാകും. പക്ഷേ അത് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് ഇവർക്ക് കൊടുത്താൽ മാത്രമേ അങ്ങനെയുള്ള പ്രോബ്ലം ഇല്ലാതിരിക്കുള്ളൂ. ഫ്രണ്ട്സ്, നമ്മൾ ഒരാളിനെ നമുക്ക് എന്തായാലും നമുക്കൊന്ന് വളർത്തി നോക്കാം. എത്രത്തോളം നമ്മളെ കയ്യിൽ കിട്ടുമോ, നമ്മൾ റിക്കവറായി കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം. നമ്മളന്നത്തെ ഈ വരാലിൻ്റെ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.